ഇവിടെ ഈരാറ്റുപേട്ടയിലെ കാര്യം പറഞ്ഞില്ലേ, എന്ത് തെമ്മാടിത്താണ് കാണിച്ചത് യഥാർത്ഥത്തിൽ? ആ ഫാദർ നേരെ വണ്ടി കയറ്റിയില്ലേ, യഥാർത്ഥത്തിൽ രക്ഷപ്പെടുക, യഥാർത്ഥത്തിൽ രക്ഷപ്പെടില്ല. ആ ചെയ് ആ പോയ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ആലോചിക്കും, ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ ആ സെറ്റിന് എല്ലാവരും ഉണ്ടാവുന്നില്ലേ നമ്മൾ കണക്കാക്കിയത്. പക്ഷെ അതില് എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ, അതായത് ആ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞു പിടിച്ചതല്ല. ഞാനിത്ര വ്യക്തതയോടെ ചോദിക്കുന്നത് ഈ ചോദ്യം ഞാൻ ചോദിച്ചതാണ്, മറ്റാരും ഇല്ല ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഹുസൈൻ മടവൂരിനെ പോലുള്ളവര് നിങ്ങളൊക്കെ ഒരു പ്രത്യേക സ്ഥാനത്ത് ഇരിക്കുന്നവരാണ്. തെറ്റായ ധാരണ വെച്ച് നടക്കരുത്. ശരിയായ ധാരണയോടുകൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാകാവൂ എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. തെറ്റൊക്കെ ചിലപ്പോൾ പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചെന്നൊക്കെ പറഞ്ഞത് അതെന്തെങ്കിലും അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് നമുക്ക് പരിഹരിക്കുന്നതിന് ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. പക്ഷെ ഇക്കാര്യത്തിൽ ഒരു തെറ്റ് അവർക്ക് സംഭവിച്ചെന്ന് പറയാനില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂരിനെ വിമർശനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിനിടെയാണ് വിമർശനമുണ്ടായത്. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വിഭാഗത്തിനെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ഹുസൈൻ മടവൂർ പറഞ്ഞിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ടയിൽ നടന്നത് തെമ്മാടിത്തരമെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്ത് തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്. പക്ഷേ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ചല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹുസൈൻ മടവൂരിനെ പോലെയുള്ളവർ തെറ്റായ ധാരണ വെച്ച് പുലർത്തരുത്. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം. തെറ്റുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയുമെടുക്കാം, മുഖ്യമന്ത്രി പറഞ്ഞു. പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. സംഭവത്തിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഇവരിൽ പത്തുപേർ പ്രായപൂർത്തിയായവരല്ല. എല്ലാവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. ഈ സംഭവമാണ് ഹുസൈൻ മടവൂർ മുഖാമുഖം പരിപാടിയിൽ ഉന്നയിച്ചത്. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം ഉണ്ടായത്.